കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
ചേലക്കരയിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. Chelakkara മിനി സിവിൽ സ്റ്റേഷന് സമീപം താമസിക്കുന്ന 90 വയസ്സുള്ള വീരമ്മാളിന്റെ വീട്ടിലേക്കാണ് പ്ലാവ് കടപുഴകി വീണത്. ഇന്ന് ഉച്ചയ്ക്ക് 12:30 കൂടിയാണ് സംഭവമുണ്ടായത്. വീടിന്റെ അടുക്കള ഭാഗത്തേക്കാണ് മരം മറിഞ്ഞു വീണത്. മരം വീണതിനെ തുടർന്ന് വീടിന്റെ മേൽക്കൂരയിലെ ഓടുകൾ തകർന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന വീരമ്മാളിനെ സമീപത്തെ മകന്റെ വീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു.
അമ്മയും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു സൗണ്ട് കേട്ടപ്പോൾ ഞാൻ പിന്നിൽ വന്ന് നോക്കിയപ്പോൾ താഴത്ത് ഒക്കെ ഓടും പൊട്ടുകളൊക്കെ വീണ് കിടക്കണം. അപ്പോൾ പിന്നിൽ വന്ന് നോക്കുമ്പോഴാണ് മരം വീണ് കിടക്കുന്നത് കണ്ടത്. മുകളിലത്തെ മേൽക്കൂരയും അടുക്കളയും ഈ നടക്കണ വഴി എല്ലാം പോയിരിക്കുകയാണ്.
ബാത്റൂമും
ബാത്റൂമും അതൊക്കെ പോയി.